Hello guys, Gaming Operator മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കിടുക്കാച്ചയായിട്ട് ഞെതിരിപ്പൊട്ട് മറ്റവൻ്റെ തല തല്ലി പൊട്ടിച്ച്. അവൻ്റെ പേരെന്താ? പേര് മറന്നുപോയി, ഞാൻ പഠിച്ചു വെച്ചത്. അവൻ്റെ തല അടിച്ച് പൊട്ടിച്ചിട്ട് അവനെ കൊണ്ടുവന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം. പിന്നെ ഞാൻ ഒരുത്തനെ ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കുതിരസവാരി നട്ടിട്ട് ഞാൻ പൊളിക്കും ഞാൻ. ഓക്കെ, അവൻ്റെ തല തല്ലി പൊട്ടിച്ചിട്ട് നമ്മുടെ മൂന്ന് ഗോൾഡ്, ഇതെന്താ പേരെന്താ? ആ പറ പേരറിയത്തില്ല, ശരി പറയാറിയത്തില്ല. ആ ഇതും പിന്നെ എന്താ, ആ ഈ സാധനം വേണം കേട്ടോ. ഇതാ ഈ സാധനം ഇങ്ങോട്ട് എടുക്ക് എടുക്ക്. ആ എന്താ ഈ കൊണ്ടെല്ലാം വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടറിയാം. ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ കുതിരസവാരി, ഇന്ന് എൻ്റെ ലക്ഷ്യം കുതിരസവാരി മാത്രം. ഓക്കെ, കുതിരസവാരി മട്ടും മനെ സഹകരിക്കണം കേട്ടോ ചാച്ചനോട്. ഗിസ്, ഇവളുടെ പേര് നിങ്ങൾ ഇടുവാണെങ്കിൽ നമ്മൾ ശരി, നിങ്ങൾക്ക് ഇവളുടെ പേരിടാം. എടാ ഇതിൻ്റെ പൊക്കത്ത് എങ്ങനെയാടാ വെക്കണ്ടേ? എനിക്കത് അറിയാത്തേ. ഇത് എടാ കുതിര, എടാ എനിക്ക് ഒരു മിനിറ്റ്. എടാ ഈ കു എടാ ഈ കുതിരയുടെ പൊക്കത്ത് പോകാൻ പറ്റത്തില്ലേ? ഏ തുള്ളല്ലേ തു ഇതെങ്ങനെ വെക്കും? ഇതാണോ എനിക്ക്? ഇതെന്താ? ഏ ഗേസ്, ഞാൻ പിന്നെ പൊക്കത്ത് കയറിയില്ലേ? ഒരു മിനിറ്റ്, കേറാൻ പറ്റുന്നില്ല. എടാ പൊന്ന കുതിര, ചാക് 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 ചാ മയിരേ മയിരേ. ഗേസ് ബാ, നമുക്ക് നമുക്കിന്ന് ആട്ടുമേൻ്റെ ഫാം ഉണ്ടാക്കാം. എടി പെണ്ണേ കൊല്ലുന്നില്ല ബാ. ഇന്ന് നമ്മുടെ തരി നമ്മുടെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നമ്മളിന്ന് ആടിൻ്റെ ഫാം ഉണ്ടാക്കാൻ പോകുന്നു. അപ്പം ഓക്കെ, ഇതൊക്കെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുക. എന്താ ഇത് സമയം എടുക്കുവോ? ഷേ ഒരു മിനിറ്റ്, വെട്ടുകത്തിയും കൂട്ടുകത്തിയൊന്നും ഇല്ല ഇവിടെ. ഇരുമ്പുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഈ പിശുക്കുന്നത്? ഇതെടുക്കുക. പിന്നെ മരത്തിൻ്റെ രണ്ട് മരത്തിൻ്റെ ഈ മരമാണ് കേസ്. മരത്തിനൊക്കെ ഭയങ്കര ഡിമാൻഡ് ഏട്ടാ. പക്ഷെ നമ്മുടെ കയ്യിൽ മരമുണ്ട്, പിന്നെ നോക്കണ്ട. മരമില്ല, ഉണ്ടാ മയിര്. ഓക്കെ ബാ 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 ബാ, ഞാൻ ഇതൊക്കെ പറിച്ചെടുത്ത് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ ഓക്കെ ഓക്കെ. എടാ വില്ലേജർ ഗേയ്സ്, ഞാൻ പറിച്ചോണ്ടിരിക്കുമ്പോൾ രാത്രിയായി ഗേയ്സ്. നമ്മൾ അനുവദിക്കത്തില്ല ഈ എടാ മയിരേ, ശേ ശേ അനുവദിക്കത്തില്ല. ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അനുവദിക്ക. നീയല്ല നിന്റെ മറ്റ ആറത് അതാ എടാ ബേക്കി കൂടെ തല്ലുന്നോടാ മയിരേ ബേക്കി. ഗേയ്സ്, ഇന്ന് രാത്രി നമ്മുടെ സർവൈവൽ. ഓക്കെ, സാധനം എടുക്കുക. എന്തി എടാ ക്രീപ്പർ വന്ന് പൊട്ടിത്തെറിച്ചാ ഈ മയിര്. ക്രീ നമ്മൾ ഇവിടേക്കാൻ പാടില്ല. ഇതേ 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 അവനാരോ അത് അവൻ്റെ അമ്മമ്മ അവിടെ അവിടെ ഉച്ചുച്ചി മുള്ളുന്നുണ്ടാ മയിര്. എടാ ഇവിടെ വാടാ, എടാ ഇവിടെ ഏ ബാ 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 ബാ. ഗേസ്, ഇവന്മാരെ പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എടാ ചെറുക്കനെ, എടാ എൻ്റെ ചെറ എൻ്റെ പിള്ളേരെ തൊടുന്നോടാ മയിരെ. ഇങ്ങോട്ട് തൊടറാ, എടാ ഇവിടെ തൊടറാ, ഇവിടെ തൊട്, ഇവിടെ തൊട്, ഇവിടെ തൊടറാ മയിരെ. എൻ്റെ ചെറുക്കൻ, ഞാനുള്ള പിന്നെ ചെറുക്ക ഇവിടെ ഇവിടെ പൊട്ടിക്കാൻ പോണ ഡോമ്പ്. ആ ബെസ്റ്റ്. കുഴി കുഴി കുഴി. Thank man. എടാ ചെറുക്ക വീട്ടിൽ പോണം. എവിടെ എടാ മൈ എടാ എനിക്ക് പി- പിള്ള- ചെറുക്കനെ വിടറാ, അവൻ്റെ കാർച്ച കേട്ടല്ല. അതാണ് അതാണ് എന്താരാ? ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഗീസ്. ബാ ബാ ബാ. നമുക്ക് ഇന്ന് രാത്രി ഒന്നും പേടിയില്ല. കാരണം നമ്മൾ മറ്റവനെയും ഗോസ്റ്റിനൊക്കെ തീർത്തിട്ട് വന്നവന്മാര്, നമുക്കാരെ പേടി? പൂറ പോവാൻ പറ. പക്ഷെ പന്നെ ക്രീപ്പർ വന്ന അതാണ് പ്രശ്നം. കത്തിയും കോപ്പൊന്നും ഇല്ലല്ലോ ദൈവമേ. എടാ ഈ ഡയമണ്ടൊക്കെ ഉണ്ട്, മാറിപ്പോ. ചന്തിയും കണ്ടിട്ടുണ്ട് മയിരുത്തി. ഇത് ക്രീപ്പർ ക്രീപ്പർ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ക്രീപ്പർ. ബാ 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 ബാ. നമ്മൾ ഈ രാത്രി പണി തുടങ്ങും. നമ്മൾ പണ്ടൊക്കെയാണ് രാത്രി നമ്മൾ കയറി കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. എടാ ട്യൂബ് ലൈറ്റ് ഒക്കെ പിടിച്ച് എടാ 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 മയിരെ, എടാ ഒന്നെങ്കില് എടാ ഒന്നെങ്കില് എടാ ഒന്നെങ്കിൽ നീ ഒറ്റയ്ക്ക് വരുക, അല്ല ചെരന്തീനെയും കൂട്ടിക്കൊണ്ട്. എവിടെ അവനെ? എടാ ഒരുത്തനെ ഒരുത്തനോട് പറയുമ്പം ഇടയ്ക്ക് വരില്ലെന്ന് പഠിപ്പിച്ചിട്ട് എന്തേ അവൻ പേടിച്ചു പോയി പാവം. അവൻ ഒളിച്ചിരുന്നോടാ മയിരെ. ഓക്കെ ബാ ഗേസ്, ഞാൻ തെറിവളി കൂടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഊക്കുക, അല്ല ഊക്കുക അല്ല, എന്നെ എന്തെങ്കിലുമൊക്കെ പറ. നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും തെറിയെങ്കിലും പറ പ്ലീസ്. പോടാ പുല്ലേതെങ്കിലും കമൻറ്റ്. നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്യാത്തത്? അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് എന്തൊരു വലിയ സന്തോഷം. അപ്പം നിങ്ങൾ കമൻറ്റ് അടിക്കും, എന്തെങ്കിലുമൊക്കെ തെറി പറഞ്ഞോ വായത്ത്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ പോടാ മയിരെ എന്നൊക്കെ പറഞ്ഞ് തെറി പറ, ഞാൻ ആസ്വദിക്കട്ടെ. അപ്പം നമുക്ക് ഇല്ലേ കിടന്നുറങ്ങാം. ഇത്രയും മതിയില്ലേ? ഇനി ആരെങ്കിലും തല്ലണം നിങ്ങൾക്ക് വേണ്ടി? അപ്പം ആരെ തല്ലുവാ? ക്രീപ്പറിനെ തല്ലണ്ട, ഊമ്പും. ഇവിടെ ഫുള്ള് എടാ ഇവിടെ ഫുള്ള് സ്പോണാന്ന് കേട്ടോ. ഇവനെ എടുത്തിട്ട് ഇവിടെ കൊതിപ്പിക്കുക. ബാ തുള്ളുക കേട്ടാ. ഷേ ഗേസ്, ഇങ്ങനെ സ്കില്ലൊക്കെ വേണം. മൈൻക്രാഫ്റ്റ് സ്കില്ലുള്ളവന്മാരെ മൈൻക്രാഫ്റ്റ് ഗോഡാവുമെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബാ കയറി കിടന്നുറങ്ങാൻ സമയമില്ല, വിശക്കുന്ന. ആ ഇപ്പൊ ചത്തു വിശന്നിട്ട്. അത് ആരെങ്കിലും പുറകെ വരുന്നുണ്ടോ? കയറി കിടക്കാൻ ബാ. ഗേസ് നമുക്കൊരു ഏതോ ആ ചെറുക്കൻ്റെ കാർച്ച ഞാൻ കേട്ടെ. ഏ ഇതെന്ത് ഒച്ച? ആരെ ചാകുന്നു? ആ നീ കത്തിച്ചാകും മയിരേ മയിരേ. ദേ അവന് കത്തുന്നില്ല. ആ കത്ത് ഇതെന്താ ചെയ്യും? എടേ ഈ മൈൻക്രാഫ്റ്റിന്റെ എന്താ ഫുഡ് കഴിക്കാൻ പാ. ദേ ഗുഡ് മോർണിംഗ് ഗേസ്. ഗാന്ധിയെ ഗാന്ധിജിനെ ക- ഇനി ഇതിനകത്ത് ഇനി ഗാന്ധിജിയെ പറഞ്ഞിട്ട് ഇനി വർഗീയവാദിയാവും, എനിക്ക് വയ്യ. നമ്മളിപ്പോ പതിമൂന്ന് നമ്മള് എവിടെ ഇപ്പം ഒരു പൊട എടാ അടി എവിടാ നോർട്ട് എവിടാ എടാ മയിരേ രാത്രി. ഏ അവൻ നിൽക്കുന്നില്ല. എടാ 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 രാത്രിയില് ഏ വാനിഷായി പോയവൻ. ആ പോട്ടെ, അവനെ ഞാൻ ഗുണദോഷിക്കാൻ പോയതാ. ഇപ്പത്തെ പിള്ളേരെ ഗുണദോഷിക്കാൻ പറ്റത്തില്ല. ഫുള്ളും ടു കെയാ. നമ്മൾ മുമ്പും ഞാനും ടു കെയാ. എന്നാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ കുറച്ച് ഈ കാർച്ചൊക്കെ രാവിലെ ഇവരുടെയൊക്കെ മൈരന്മാർക്കൊക്കെ വീട്ടിൽ പോവുള്ളൂ. ഇവിടെ എവിടെയാടാ നമ്മളിപ്പോൾ ഫാം തുടങ്ങും? എവിടെ അങ്ങ് തുടങ്ങിയാലോ? വീട് എവിടെ? നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ആർക്കും ഗിവ് അവേ വേണ്ടല്ലോ. ഗിവ് വേണ്ടാത്തോണ്ട് ആ വീട് ഞാൻ വേറെ ആൾക്ക് കൊടുത്തോളാം, പി എസിന് കൊടുത്തോളാം. പി എസ് എങ്കിലും ജീവിക്കട്ടെ. അപ്പൊ ഇവിടെ ഇവിടെ നമ്മളൊരു ഫാം തുടങ്ങുന്നു. ഓക്കെ, ഫാമിന്റെ ആദ്യത്തെ തറക്കല്ലായിട്ട് എന്ത് ഐശ്വര്യമായിട്ട് തുടങ്ങാം. ദൈവമേ രക്ഷിക്കണേ രക്ഷിക്കണേ. ആ ഊമ്പി ഐശ്വര്യമൊക്കെ കോ ആ മതി മതി ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അത് ഫുൾ പണി കാണിക്കണോ നിങ്ങളെ? എന്ത് നമ്മളെ ക്രിയേറ്റ് തീർന്നാ ഇത്രയുള്ള പതിമൂന്നെണ്ണം ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ആ ഫാമിൻ്റെ ഒന്ന് വെടിപ്പാക്കിയിട്ട് വരാം. ഓക്കെ, ഇവ എടാ ചെറുക്ക, എടാ മയൂരേ, ഇവനെ കൊ എടാ പൂറി മോനെ, ഈ കാട്ടിക്കൂടെ നടന്നിട്ട് വല്ല കോക്കാച്ചി അവൻ തല്ലാൻ പറ്റുന്നില്ല. എടാ എന്നാ കുരുപ്പാടാ ഇവൻ, എന്നെ ഓട്ടോ റിയൽ ലൈഫിലേക്ക് പോലെ ഇതൊന്ന് ഗ്ലിച്ചാകുന്നേ ഇവൻ. എടാ മോനെ ഇങ്ങോട്ടാ, എടാ സീനോട്ടോ, ഞാൻ അവനെ അവൻ്റെ അപ്പനും അമ്മ എന്നെ കൊല്ലു. ബാ ഓക്കെ, ബാ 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 ബായോ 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 ദന്തനക്കണം ബായോ ബായോ. ഇന്ന് ഫുള്ളും ബേടാന്ന് തോന്നുന്നല്ലേ. അപ്പൊ നമുക്ക് ഇത് പറിച്ചെടുക്കണം. ഗൈസ്, ഏറ്റവും അവസാനം ഏറ്റവും അതാരാ അതാരാ എടാ ഇവനൊക്കെ ഇവിടെ ശ്ശെടാ, ഇനി ബാ ഇനി ബാ. എടാ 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 പൊട്ട, എടാ എടാ സോംബി, എടാ നിന്റെ പണ്ടൊക്കെ ഞാൻ ഓടുമായിരുന്നു. എടാ ഊമ്പി പിക്കാസ്, ഇതേവൻ ചാകുന്നില്ല. ചാക് ചാക് ചത്ത് പിന്നെ അല്ലാണ്ട് ഇത്രയൊക്കെയുള്ളൂ ഗേസ്. നമ്മളങ്ങനെ അതിമനോഹരമായി നമ്മൾ ഫാം തുടങ്ങി. അമ്മണിക്കുട്ടി അവിടെ നിൽക്കുന്നു പെട്ടെന്നില്ലേ. അമ്മണിക്കുട്ടിയെ ആകർഷിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യും, ഇത് വെച്ച് കെട്ടിയിട്ടും പോവാ. എടാ ഇത് വെച്ചിട്ട് കെട്ടി വലിച്ചോണ്ട് പോയാൽ മതി. അമ്മണി, എടി അമ്മണി ഇങ്ങോട്ട് വാ. ഗേസ്, അപ്പം പുല്ലിൻ്റെ കാര്യം ലാഭിച്ചു. ഇതിലേക്ക് കയറ്റുക. അമ്മണി, ഇതാണ് എനിക്ക് ഭ്രാന്ത് വരുന്നത്. അമ്മണി, എടാ പൂറി മോളെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ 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 ഓടി വാ ഓടി വാ. നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടാ. ഇങ്ങോട്ട് വാ ഓടി വാ ഇങ്ങോട്ട് ബാള മയിരേ. ഓ നാണം കുണുങ്ങി നിൽക്കുക. അയ്യേ ഗേസ്, ഇതെന്നെ കൊണ്ട് പറ്റത്തില്ല, ഇത് ഇതെന്നെ കൊണ്ട് പറ്റത്തില്ല. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ് ഇങ്ങോട്ട് കയറ് ഇങ്ങോട്ട് കയറ്. ഏ ആ പോയാ. ഇതിപ്പോ എന്താ ചെയ്യുക ഞാൻ? ഒരു മിനിറ്റ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുല്ല് പറിച്ചോണ്ട് വരാം. പുല്ല് പറിക്കുവാണെങ്കിൽ ഈ വല്ല നിങ്ങളെ കെട്ടി എനിക്ക് എനിക്ക് എന്താണ് എനിക്ക് മാത്രം ഞാൻ പക്ഷെ ഒരു ദിവസം ഒരു നാൾ വൺ ഡേ നമ്മൾ മൈൻക്രാഫ്റ്റ് ഗോഡായിരിക്കും. നിങ്ങളൊക്കെ നിങ്ങൾ കയ്യടിക്കും. ഇതന്നെ ഇങ്ങനെ ഓ ഞാൻ വീ പക്ഷെ എൻ്റെ ഒരു കാര്യം. എടാ കുച്ചേർക്ക വീട്ടിൽ പോ വീട്ടിൽ പോ. ഒരെണ്ണം അവന് കൊടുത്തു, ഒരെണ്ണം അവൻ്റെ തന്ത കൊടുക്കാതെ അടി ഞാൻ കൊടുത്താൽ നന്നാവും, അവൻ നന്നായിരിക്കും. ഞാനതില്ലേ പുല്ലുണ്ട കാലു. ആ ഇതല്ലേ ഇരിക്കുന്നു. ഇനി എനിക്കിനി പേടിയുണ്ടോ? ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ വെക്കുക, അങ്ങനെ എടുക്കുക. ആ മതി മതി, ഇത്രയും വേണ്ടായിരുന്നു. ഷേ ഇതിങ്ങനെ ഇവനിങ്ങനെ വെച്ചാൽ മതി. ഏത് വേണ്ട, അവിടെ പോയിട്ട് അവളെ തന്നെ എനിക്ക് വേണം. എനിക്ക് അവളെ മാനസികമായിട്ട് അങ്ങ് പീഡിപ്പിക്കണം. മാ ഗേസ് മാനസികമായിട്ട് പീഡിപ്പിക്കണേ. ഓക്കെ ബാ ബാടാ ബാടാ പൂരി മോ കണ്ടാ കണ്ടാ വരുന്ന കണ്ടാ പുറകെ വരും. നമ്മളൊന്നും നമ്മളൊന്നും നമ്മളിങ്ങനെ പുറകെ വരും. നമ്മൾ കെട്ടി വലിക്കേണ്ട ഒരു ആവശ്യമില്ല. നീ എന്തിനാടാ വരുന്നേ? ഏ ഒരു മിനിറ്റ്, നീ ഏത് കാറ്റഗറി? എടാ നീ പോ, നീ പോ, നീ പോ. ഏ ഏ പൂട്ടല്ലേ. ഏ അയ്യേ ചമ്മിപ്പോയേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ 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 ബാ. ചമ്മിപ്പോയി പാവം. ഇനി ഞാൻ ഇറങ്ങും, നീ ഇവിടെ ഇരിക്കും. ഇനി അയ്യോടാ, പോ പോ. ഇനി ഇവന് ഇവൾക്കൊരു എണയും കൂടെ, രണ്ടുപേരെ നമുക്ക് തൽക്കാലം നമുക്ക് വന്തി ഒരു എണേനെ കൂടെ നമ്മൾ സംഘടിപ്പിച്ചു കൊടുത്ത് രണ്ട് പിള്ളേർക്ക് നമ്മൾ ജന്മം ഓൺ the സ്പോട്ടിൽ നമ്മൾ കൊടുത്തിരിക്കണം. പശുവിനെ അവിടെ പോടാ, ഇതാണ് പ്രശ്നം. ഇനി വൈക്കോലൊക്കെ ഇഷ്ടം പോലെ പശു പോടാ, അടിക്കാൻ പറ്റില്ല അവന്. Just miss. പശു, പശുവേ, പശു. ആട്ടുമയുണ്ട്. ഇനി ആട്ടുമയെ തപ്പിയെടുക്കുമ്പോൾ പശു ആയിരിക്കും. എവിടെടാ ഒരു പശു, നല്ലൊരു പശു. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യും, ചില മാനസിക പീഡനമൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പന്നി ഫാം തുടങ്ങണം, ഫുള്ളും കൃഷി. ഇനി രണ്ടു ദിവസം നമ്മൾ ഫുള്ള് ഫാമിങ് ആയിരിക്കും കേട്ടാ. അടുത്ത പശു ഇനി എവിടെ കിട്ടും, അതാണ് എനിക്ക് പ്രശ്നം. പശു പന്നീനെ തല്ലി വേണ്ട വേണ്ട, എവിടെ കിട്ടൂടാ ഒരു പശുവിനെ ഇനി? നേരത്തെ ഇതിലൊക്കെ അരഞ്ഞു കിടന്നമാരാ കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ ഈ ഗെയിമിനൊരു ഗ്ലിച്ചിങ് ആണിത്. നമുക്ക് വേണ്ടത് നമ്മുടെ കൈ കാണത്തില്ല. മഴ, നല്ല മഴ കേട്ടാ. നാട്ടിൽ മഴയുണ്ടോ ഗേസ്? ഇത് തണുപ്പാണ് ഇവിടെ, ഒടുക്കത്തെ തണുപ്പാട്ടാ. ഒക്കെ പശുവിനെ തപ്പി നടക്കാം. എൻ്റെ യെസ്, ആഫ്റ്റർ അമ്മണിക്കുട്ടിയുടെ ഇണയെ കിട്ടി. ബാ, നീയാണ് ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടൻ, അമ്മണിക്കുട്ടൻ, അമ്മണിക്കുട്ടിയും അമ്മ അപ്പു അമ്മണിക്കുട്ടിയും പിന്നെ ആരാ? ലക്ഷ്മിക്കുട്ടാ. വാ, ലക്ഷ്മിക്കുട്ടനല്ല അമ്മണിക്കുട്ടൻ. എങ്ങനെയുണ്ട് പേരെങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇടാൻ കേട്ടോ ഇവർക്ക് പേര്. ഞാനിപ്പോൾ തൽക്കാലം വിളിച്ചാൽ നിങ്ങൾ പറയും, നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇതിൻ്റെ പേരെങ്കിലും പറയോ പ്ലീസ്. പിന്നെ മാ വീഡിയോ ഇഷ്ടപ്പെടുന്ന എന്തായാലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എടാ ഒരു മിനിറ്റ്, ആടിനെ എനിക്ക് കൊല്ലണം. എൻ്റെ ക്ഷമ പരിശീ പരി നിങ്ങൾ പോ, നിങ്ങൾ പോ ചേട്ടാ, ഇപ്പം വരാവേ. ആ, അവന്മാർ ഇറങ്ങും പെട്ടെന്ന്. അടയ്ക്ക് അടയ്ക്ക്. യെസ്, ഒരു മിനിറ്റ്. എന്ത് ആട്? എടാ മയിലേ, നിന്നെ ഞാൻ വിളിക്കും, വിളിക്കുമ്പം വിളിക്കുമ്പം വരുക, അല്ലെങ്കിൽ ഗീസ് ഞാൻ ഓക്കെ. ബാ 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 ഗീസ്. ഞങ്ങൾ അങ്ങനെ നമ്മൾ രണ്ട് രണ്ട് മക്കളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മക്കളെ നല്ല രണ്ട് മക്കളെ കൊടുക്കുക. ഓക്കെ, ആ ഉണ്ടാ ഉണ്ടാകെ. ഓ എയ്റ്റീൻ പ്ലസ് ആണ്. ഉണ്ടായോ ഉണ്ടായോ? കാണിച്ച കൊച്ചിനെ കാണിക്കണേ മയിലേ. ആ ആ ഇനി ഒരു കൊച്ചും കൂടെ, അവൾക്കൊരു കൂട്ടുകാരിയായിട്ട് നമ്മൾ. എൻ്റെ ഇതെന്താ മതിയാ ഫുഡ്? എടേ ഒരു പിള്ളേരെ മതിയോ നിങ്ങൾക്ക്? എന്ത് കഷ്ടമാണ്. കഴിക്ക് കഴി, വേണ്ടേ? ഓക്കെ, വേണ്ടേ വേണ്ട. ഓക്കെ, അപ്പം നമ്മൾ ഒരു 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 ത്രിമൂർത്ത ഫാമിലി ഉണ്ടാക്കിയിരിക്കുകയാണെങ്കിൽ വ്യാപിക്കും. വ്യാപിച്ച് ഇവരെ നമ്മൾ കത്തിച്ച് കൊല്ലും, കത്തിച്ച് നമ്മൾ ഫ്രൈ ചെയ്യും. എടാ വീട്ടിൽ പോടാ മയിരേ, വീട്ടിൽ പോയി. നിന്നോടൊന്നും എനിക്ക് മുട്ടാൻ വയ്യ. യേസ്, അപ്പം ഇന്ന് ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ ഫാം തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഫാം.